എല്ലാവർക്കും നമസ്കാരം. Meenu Talkies-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കേരള മഹിളാ സമഖ്യ സൊസൈറ്റിക്ക് കീഴിൽ ഇപ്പോൾ അഞ്ചാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് പരീക്ഷയൊന്നുമില്ലാതെ ഇൻ്റർവ്യൂ വഴി ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ ചുമതലയിൽ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ സഹായത്തോടെ കണ്ണൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന എൻട്രി ഹോം ഫോർ ഗേൾസിലേക്ക് ക്ലീനിങ് സ്റ്റാഫ് തസ്തികയിലാണ് നിയമനമുള്ളത്. താല്പര്യമുള്ള സ്ത്രീ ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. നിർദ്ദിഷ്ട യോഗ്യതയുള്ളവർ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് Kannur Mattannur municipality C D S ഹാളിൽ വെച്ച് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് തസ്തിക വരുന്നത്. ക്ലീനിങ് സ്റ്റാഫാണ്. ഒരൊഴിവാണുള്ളത്. യോഗ്യത വേണ്ടത് അഞ്ചാം ക്ലാസ്സാണ്. പ്രായപരിധി ഇരുപത് വയസ്സ് പൂർത്തിയായിരിക്കണം. മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ പ്രായപരിധിയിലുള്ളവർക്ക് മുൻഗണന നൽകുന്നതായിരിക്കും. പ്രതിമാസ വേതനം ഒമ്പതിനായിരം രൂപയാണ്. അപ്പോൾ അഞ്ചാം ക്ലാസ് യോഗ്യതയുള്ളവർക്കാണ് അവസരമുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഈ അഡ്രസ്സിലോ ഫോൺ നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. State Project Director, Kerala Mahila Samakhya Society, T C ഇരുപത് ബാർ പതിനാറ് അൻപത്തിരണ്ട്, Kalpana, Kunjalumoodu, Karamana P O, Thiruvananthapuram. Phone number പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് ആറ് ആറ് ആറ്. Email I D Kerala Samakhya at Gmail dot com. Website W W W dot Kerala Samakhya dot O R G. അപ്പോൾ ഇതാണ് കണ്ണൂർ ജില്ലയിൽ എൻട്രി ഹോം ഫോർ ഗേൾസിലാണ് ജോലി അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.